ഫജർ ക്ലബിന്റെ ട്രെക്കിങ്.
ക്രിക്കറ്റ് മാത്രം പോരാ, നമ്മള് നമ്മൾ ഫുട്ബോളിലേക്ക്
കള്ളു കുടിക്കുന്നവന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കിയാ, ഒളിച്ച് നിന്നിട്ടുള്ള നമ്മൾ ചിന്തിച്ചു നോക്കിയാ.
ദീനിൽ എന്താണെന്നറിയാം, ഞാൻ അറിഞ്ഞിടത്തോളം ദീന് ആരെയും അകലാൻ സമ്മതിക്കുന്നില്ല, അടുക്കാനാ സമ്മതിക്കുന്നത്.
ആ ആ
പക്ഷെ
പാണക്കാട് തൂക്കുപാലം. നമ്മുടെ യാത്രയുടെ രണ്ടാം ദിവസം എല്ലാവരും എണീച്ച് സുബൈൽ നിസ്കരിച്ച് എല്ലാവരും എണീറ്റ്.
പക്ഷെ ആ ബ്ലൂ മേടിക്കണ്ട കേട്ടോ മോനെ, അതെന്താ വെച്ചാൽ ശരിക്കും വൃത്തിയാവില്ല അത്ര.
ഇതാ ഇതാ സലീംക്ക് എന്തോ പെരട്ടുന്നുണ്ട്, ഇത് ഇതാക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല ഇർഷാക്ക.
ഏതാ വൈബ്?
വേറെ വ്യൂ കേട്ടോ ഇവിടെ സൺറൈസിന്റെ സമയം. സുരായിക്കാ
എല്ലാം ഉണ്ട് മോനെ, നോക്കിക്കോ.
തണുപ്പിപ്പാളേ കൂടുതൽ.
ഇയാൾ വിളിച്ചിട്ടാണ് ഇവിടെ
ഫജർ സംഗമത്തിന് പറ്റിയ സ്ഥലം, മനോഹരമായ സ്ഥലം. നമ്മളെ ഫജറിന്റെ ടീമെല്ലാം ഇവിടെ ഉണ്ടേ. ലത്തീഫ്ക്കാ, ഫജറിന്റെ ടീമെല്ലാം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞേ.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഏ സലീംക്ക ഉണ്ട്. ആ സലീംക്ക ബൂട്ടെല്ലാം റെഡിയാന്നാ. ചെക്കൻ ചെക്കൻ ഫുൾ എനർജിയിലല്ലേ ഉസ്താദ്. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് എല്ലാവർക്കും നമ്മൾ ഫജറിന്റെ ഒരു സംഗമം ഇൻഷാല്ലാ ഉണ്ടാക്കണം.
സലീംക്ക, ക്രിക്കറ്റ് മാത്രം പോരാ, നമ്മള് നമ്മൾ ഫുട്ബോളിലേക്ക് നമ്മൾ സ്റ്റാൻഡാണോ?
ഫജർ ക്ലബിന്റെ ട്രെക്കിങ്, നമ്മുടെ നമ്മുടെ യൂണിഫോം ഇട്ടിട്ട്
അപ്പൊ ബൂട്ട് ബൂട്ട് ഒരു എന്താ പറയാ, ഇത് കണക്ക് ഷോർട്സ് ആവുമ്പില്ല, ഒരു സ്പിരിറ്റ് വരും.
കുരിശുമല കക്കാടംപൊയിലൊക്കെ ചെക്കന്മാർ നടന്നു വരുന്നു.
സലീംക്ക, ചർച്ച വീടുണ്ട് ചർച്ച.
ഫജർ ക്ലബിന്റെ പേരല്ലേ ഈ മൈമ്പ് കളി കളിക്കാറ് നടന്ന് പോകുമ്പോ.
ഞാൻ പറയുന്നത് സലീംക്ക, പിന്നെ
ഓക്കെ.
ഓക്കെ, ഇർഷാക്ക് എടുത്തു, ഇർഷാക്ക് എടുത്തു. ഇർഷാക്ക് എപ്പോ മിസ്മായിന്റെ ബാക്കിലുണ്ടാവാൻ.
ഒന്നും ചെയ്യരുത് അവിടെ കൊണ്ടുപോയിട്ട്. നമ്മൾ ഫുള്ള് പൈസ കൊടുത്തില്ലേ?
എല്ലാരും ആഷിഖ് എന്ന് പറയണോ?
എങ്ങനെ പറയും എങ്ങനെ?
ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാടാ? നല്ല
കള്ളു കുടിക്കുന്നവന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കിയാ, ഒളിച്ച് നിന്നിട്ടെല്ലാം കുടിക്കണേ. എന്തിനാ അതിനെ ഒളിച്ച് നിന്നിട്ട് ചെയ്യേണ്ട ആവശ്യം എന്താ? അതെ, നമുക്ക് അനുവദനീയമായ ഒരുപാട് കാര്യങ്ങൾ. ഇതെന്തോ വേറൊന്നുമല്ല. ഇനി കുടിച്ചു കഴിഞ്ഞാല് കുടുംബത്തില് പ്രശ്നം, ഭാര്യനായിട്ട് പ്രശ്നം, ആടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, എല്ലാം അങ്ങനെ തന്നെയല്ലേ? അതുപോലെ ഒരു വേറെ വ്യഭിചാരമായാലും മറ്റുള്ള ഇതെല്ലാം ഒളിച്ച് ചെയ്യേണ്ടത് തീരെ പറയുന്നുണ്ട്. അത് നമ്മൾ മുസ്ലിങ്ങൾ എന്നല്ല. നമ്മൾ ചിന്തിച്ചു നോക്കിയാ.
ദീനിൽ എന്താണെന്നറിയാം, ഞാൻ അറിഞ്ഞിടത്തോളം ദീന് ആരെയും അകലാൻ സമ്മതിക്കുന്നില്ല, അടുക്കാനാ സമ്മതിക്കുന്നത്.
ആ ആ
പക്ഷെ അതിന് കുറച്ച് അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ദീനുകൊണ്ട് നമുക്ക് എത്രയും സന്തോഷിക്കാം, സംതൃപ്തി നേടാം.
ആ ഇപ്പൊ ഏറ്റവും ഞാനൊരു നമ്മളിപ്പോ ചർച്ചയാണ് ഒരു ഉദാഹരണം, ഒരു കള്ളുകൂടി. പിന്നെ ഇസ്ലാം പറയുന്നു നിങ്ങൾ അതിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്നുള്ള.
നമ്മൾ ഈ ഫജർ ക്ലബ്ബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കം മുതൽ നമ്മൾ ഈ ടീമിനെ നിയന്ത്രിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനല്ല, സൈഫു എൻ്റെ മിസ്ബായി, പിന്നെ ഇർഷാദ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിനെ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ദീനിയായിട്ട് ജീവിക്കാം നമുക്ക്. നമ്മൾ അള്ളാഹു റസൂലും പറഞ്ഞ പോലെ നമുക്ക് അതിൽ അതെന്താന്ന് രീതികൾ നമുക്ക് കാണിച്ചു തന്ന ആ രീതിയിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന എന്നുള്ള ഏറ്റവും വലിയൊരു ഗുണമാണ് ഈ ഫജർ ക്ലബ്ബ്. ഇൻഷാ അല്ലാഹ് എന്നും നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.
സുരാജിക്ക് രണ്ടു
വാലൈക്കും സലാം.
സിറാജ്.
ഞാൻ താങ്ങാന്നാ
നേരത്തെ പറഞ്ഞറിയോ, താങ്ങനെ ഞാൻ ഉണ്ടാവുന്നു. നല്ല ദീർഘദൃഷ്ടി ഉണ്ട് കേട്ടോ ഇദ്ദേഹത്തിന്. സേവക.
അൽഹംദുലില്ലാ, നമ്മുടെ ട്രിപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം കഴിഞ്ഞെന്ന് അറിയാലേ.
അതെ അതെ.
നമുക്ക് മൂരിയാർ ഉസ്താദിന്റെ സിയാറത്ത് പോകണമെന്ന് പറഞ്ഞ്, പിന്നെ കല്യാണം മറ്റേ ജമലുല്ലൈലി തങ്ങളുടെ മകൻ്റെ കല്യാണം തന്നെ ആ സിയാറത്ത് എല്ലായിട്ട് ഇൻഷാ അള്ളാ നല്ല റിട്ടേൺ ബാംഗ്ലൂരേക്ക് നല്ല ഇതിലാണ്.
ഉം. കന്യാലമല സിയാറത്ത്. ആ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഏതായാലും സമയമുണ്ടല്ലോ, നമുക്ക് പോകുന്ന വഴിക്ക് അത്തിപ്പറ്റ സൈൻ്റെ കയറാം.
എന്താണ് ആ സമയം? ആ അല്ല, ഇവിടെ പോകും, വളാഞ്ചേരി പോകും.
അതിലോട്ടിയാ പോകേണ്ടത്. അവളാഞ്ചലിട്ട് പോവാം നമുക്ക്.
ആ ഹാ എത്തിപ്പ്.
നമ്മളെ പങ്ങളെടുത്ത് കയറിയിട്ട് വേണമെങ്കിൽ.
അങ്ങനെ പത്ത് പത്ത് മണി ഏകദേശം എല്ലാവരും കുളിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മൂരിയാടേക്കല്ലേ.
അല്ല സലീക്ക,
മൂരിയാട് കന്യാലല്ലേ
സലീക്ക, സലീക്ക, നിങ്ങള് ബാത്റൂമിൽ വണ്ടി എന്ന് പറഞ്ഞു.
നമ്മളെ ഫജർ സുഹൃത്തിനെ കാണാൻ വേണ്ടി ചാപ്പി ഇതാ. മലപ്പുറം വന്നാൽ പിന്നെ പാണക്കാട് വരാണ്ടൊക്കെ പറ്റില്ല. ആണ് പാണക്കാട്ടെ തൂക്കുപാലം. നമ്മളെ ചെക്കൻ വന്ന് നമ്മളെ കാണാൻ വേണ്ടി ഷാഫി. ആ
വമ്പിച്ച സ്വീകരണം, വമ്പിച്ച സ്വീകരണം.
ഷാഫി പറഞ്ഞത് പാണക്കാട് എന്നും വാങ്ങിക്കോന്നാ.
അതെ,
ആ പാണക്കാട് തൂക്കുപാലം ഇതാണ് പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
പാണക്കാട് തൂക്കുപാലം.
എല്ലാവരും ഇങ്ങനെ വൈകുന്നേരം വന്നിട്ട് വൈബാക്കുന്ന സ്ഥലം. ചായ കുടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരും. ഏഹ് അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ നേതാക്കന്മാരിലുണ്ട്.
അയ്യോ.
കടലുണ്ടി പുഴ.
നമ്മൾ പോകുന്ന വഴിക്ക് ജമീല തങ്ങളെ കല്യാണത്തിന് പോകുന്ന വഴിക്ക് എന്താക്കി, ചേളാരി സമസ്ത ഓഫീസിൽ വെറുതെ ഒന്ന് കാര്യം മൈൻകുട്ടി മാഷ കണ്ട് പിന്നെ കോഫി ടേബിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാങ്ങി. സംസ്ഥാന ഒരു വലിയൊരു ആസ്ഥാനം വേറെ വരുന്നുണ്ട്. ഇവിടെ ഹൈവേ വികസിപ്പിച്ചപ്പോൾ എന്താക്കിയാ റോഡ് പോയതല്ല ഒരു സ്ഥലം. അൽഹംദുലില്ലാ, ഞങ്ങൾ ജമലിലെ തങ്ങളെ കല്യാണത്തിനും പങ്കെടുത്ത് ഫുഡെല്ലാം കഴിച്ച് ഫോട്ടോ എടുത്ത് നമ്മളെന്താക്കുന്ന ഇനി ന്യൂയോർക്കാട്ടിൽ വഴിക്ക് പോകുന്ന. ഇന്നലെ ഈസൊക്കെ എൻ്റെ കല്യാണത്തിന് ഇന്നലെ എന്താക്കാൻ പറ്റിയില്ല, അവിചാരിതമായി പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് കുന്നുമക്കാല ഭാഗത്തേക്ക് ഒന്ന് പോകും. എന്നിട്ട് എന്താക്കും ബാംഗ്ലൂരൊക്കെ മടങ്ങും ഇൻഷാ അല്ലാ. രണ്ടാമത്തെ ദിവസം അങ്ങനെ അവസാനിക്കും. ഏ ഇൻഷാ അല്ലാ. ഇസാക്ക, രണ്ടാമത്തെ ദിവസത്തെ പോലെ ഇതാണ് തങ്ങളെ ഒരു കല്യാണം, പ്രധാനപ്പെട്ട ഒരു സംഭവം. തങ്ങളെ കല്യാണത്തിന് അൽഹംദുലില്ലാ പങ്കെടുക്കാൻ പറ്റി, ഭക്ഷണം കഴിച്ചില്ല.
ഏ പിന്നെ ഇൻഷാ അല്ലാ ഇനി നമുക്ക് തങ്ങളെ കാണിച്ചു.
അതെ അതെ. വേറെ
തങ്ങളെ ഞാൻ നേരത്തെ വേറെ വീഡിയോ എടുത്തിന്. ഇപ്പൊ തങ്ങൾ അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതാക്കിയത് രണ്ടാമത് പുറത്ത് വന്നതാ.
ഓരോ പറഞ്ഞു അവിടെ
ഇൻഷാ അല്ലാ. ആ ഒരു പരിഗണന പഠിച്ചവനെ എന്തായിട്ട് ഇതെല്ലാം തന്നെ നമ്മളെ ഏ, ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു സംഭവം അല്ലേ?
ഞങ്ങൾ പറയുന്നത് പോലെ അഞ്ചു മിനിറ്റ് ഇരിക്കാൻ പോകുന്ന വർത്താനം പറയാൻ ഫ്രീ ആയിട്ടെന്ന് പറയും.
അത് മതി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അങ്ങനെ സലീംക്ക് അൽഹംദുലില്ലാ നമ്മളെ യാത്രയുടെ എല്ലാ ഇതും ഏ, കാര്യങ്ങളിലും അല്ലേ എല്ലാ സ്ഥലങ്ങളിലും കയറാൻ പറ്റി അൽഹംദുലില്ലാ.
എല്ലാം റാത്തായി, നമ്മൾ വിചാരിച്ച മാതിരി നടന്നു.
പഠിച്ചവൻ എന്താ അതെ ഇനിയിപ്പോ ബാംഗ്ലൂരേക്ക് മടങ്ങുകയാണ്.
അതെ.
മുരിയാട് ഉസ്താദിന്റെ സിയാറത്ത് കഴിഞ്ഞ് ജമലുല്ലൈലി തങ്ങളെ കല്യാണം, പിന്നെ അതുപോലെ തന്നെ ഈസാന്റെ അവിടെ കയറി അല്ല ഏഹ് എല്ലാ റാഹത്ത് തന്നെ. കൊയ്യോട് ഉസ്താദ് പിന്നെ ഡിസ്ചാർജ് ആയതുകൊണ്ട് അത്
അൽഹംദുലില്ലാ.
ഇപ്പൊ മേക്കുന്നല നമ്മളുള്ളത്.
അതെ, എന്നാലും ഇവിടുത്തെ തട്ടാർത്ത പള്ളി മേക്കുന്ന് ആ മക്കി മത്തി പറഞ്ഞു സൈൻലാബിന്റെ അത് ഇൻഷാ അല്ലാ.
മേക്കുന്നൽ മേക്കുന്നൽ മത്തിപ്പറമ്പ് റോഡ് സൈനുൽ ആബിദ് പള്ളി പള്ളി പരിസരത്ത് നമ്മളിപ്പോൾ ഉള്ളത്.
ഇൻഷാ അല്ലാ, അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങല പോലെ മടക്കം ഇൻഷാ അല്ലാ. ഇനി ഇങ്ങനത്തെ ഒരു ഒരുമിച്ച് കൂടുതലുമാണ് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ യാത്ര എന്താ മിസ്ബാഹിന്റെ വഴക്കലോടുകൂടെ ഔദ്യോഗികമായിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നത്. മിസ്ബാഹി സാറേ, ഞങ്ങൾ പോകുന്നല്ല, സിയോ ആ എല്ലാം എടുക്കല്ലേ?
ആ സാധനം എടുത്തു.
ആ ജെയ്സിലാണ് എടുക്കണേ.